അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി സ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന മറ്റു നാട്ടുകാരെ, അന്ത്യപ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനം പാടിയും പറഞ്ഞും ആഘോഷിക്കുന്ന ഈ വേളയിൽ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, ലോകമാകെ അധർമ്മത്തിന്റെ ഇരുൾ മൂടപ്പെട്ട, നന്മയും തിന്മയും തിരിച്ചറിയാനാത്ത വിധം അധപതിച്ചു പോയൊരു സമൂഹത്തിലേക്കായിരുന്നു നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിവിന്റെ പ്രകാശം പകരാനായി അല്ലാഹു തആല അയക്കുന്നത്. തൗഹീദിന്റെ അമര ശബ്ദങ്ങൾ പാരിലാകെ ഉയർത്തിയതിന് സ്വന്തം നാടും വീടും വിട്ടു പോകേണ്ടി വന്നു. എന്നിട്ടും സ്വന്തം നാട് ദുരിതത്തിലാണെന്നറിഞ്ഞപ്പോൾ അയ്യായിരം സ്വർണ്ണ നാണയങ്ങൾ തന്റെ നാടിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലേക്ക് അയച്ചു കൊടുത്ത ഒരു മഹത് വ്യക്തിയാണ് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. മാതാപിതാക്കളോടുള്ള കടമകളെപ്പറ്റി ഇത്രമേൽ ഊന്നി പറഞ്ഞ മറ്റൊരു നേതാവിനെയും നമുക്ക് ലോക ചരിത്രത്തിൽ കാണാൻ സാധിക്കുകയില്ല. അവിടുത്തെ സ്വഭാവം ദർശിച്ചുകൊണ്ട് ശത്രുക്കൾ പോലും ഒറ്റ മിത്രങ്ങളാകുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ജീവിതത്തിൽ നിന്ന് കോപത്തെ ഒഴിവാക്കുവാനും വിനയം വിട്ടുവീഴ്ചയും കാണിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നു. ആ പ്രവാചകന്റെ പാതകൾ പിൻപറ്റി ജീവിക്കാൻ നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആ പ്രവാചകന്റെ മേൽ ധാരാളം സ്വലാത്തുകളും സിക്റുകളും ചൊല്ലി അവിടുത്തെ സഹിഷ്ണുതയുടെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെയും എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ എന്ന് ദുആ വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.